പ്രിയമുള്ളവരെ, വചനജ്വാല തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് ഇരുപത് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസ വണക്കം ഇരുപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഞങ്ങളുടെ ഇരുവരുടെയും ജന്മദിനം. പതിവ് പോലെ ഇന്നും പള്ളിയിൽ പോയി ദിവ്യബലിയിൽ പങ്കുചേർന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് സിയന്നായിലെ വിശുദ്ധ ബെർണർഡീനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഉത്തമ ശിഷ്യനും ഒരു പ്രശസ്ത വാഗ്മിയും കർശന നിയമാനുഷ്ഠാക്കളായ ഫ്രാൻസിസ്കൻ സഭാവിഭാഗത്തിന്റെ സ്ഥാപകനുമായ ബെർണർദീൻ സിയന്നായിലെ മാസ എന്ന പ്രദേശത്ത് ജനിച്ചു. മൂന്ന് വയസ്സിൽ അമ്മയും ഏഴു വയസ്സിൽ അച്ഛനും മരിച്ചു. ഡയാന എന്ന അമ്മായിയാണ് ബെർണർദീനെ ദൈവത്തോടും ദൈവമാതാവിനോടുള്ള ഭക്തിയിലും വളർത്തിയത്. എല്ലാ ശനിയാഴ്ചയും ഉപവാസം എടുത്തിരുന്നു. ഒരു ദിവസം ഒരു ഭിക്ഷുവിനെ ഒന്നും നൽകാതെ വിട്ടപ്പോൾ ദൈവത്തെ പ്രതി ആ സാധുവിനെ വല്ലതും കൊടുക്കാതെ ഞാൻ ഭക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിച്ചു. പതിനൊന്നാം വയസ്സിൽ ചിറ്റപ്പന്മാർ ഉന്നത വിദ്യാഭ്യാസത്തിന് ഏർപ്പാട് ചെയ്തു. പതിനേഴാം വയസ്സിൽ മരിയൻ സൊഡാലിറ്റിയിൽ ചേർന്നു. ആയിരത്തി നാനൂറിലെ വസന്തയിൽ സിയന്നായിലെ ആശുപത്രിയിൽ ദിവസവും ഇരുപതോളം പേർ മരിച്ചിരുന്നു. ആ ആശുപത്രിയിലും ഏറ്റവും ഹീനമായ ജോലികൾ പോലും ബെർണർദീൻ നിർവഹിച്ചു. നാലു മാസം വീണ്ട ഈ വസന്തയിൽ അദ്ദേഹത്തിനെ ഒന്നും ബാധിച്ചില്ല. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ബെർണർദീന്റെ പ്രധാന ഭക്തി ഈശോയോടുള്ള തിരുനാമത്തോടായിരുന്നു. അദ്ദേഹമാണ് I H S എന്ന ചിഹ്നം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഈശോയോടും ഈശോയുടെ തിരുനാമം ഗ്രീക്കിൽ എഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ആദ്യ മൂന്നക്ഷരമാണ് I H S.
നല്ല പ്രാസംഗികനും പ്രാർത്ഥനക്കാരനും പ്രവൃത്തികൾ ചെയ്യാൻ താല്പര്യവുമുള്ള ഫ്രാൻസിസ്കനായ ബെർണർദീൻ പനി പിടിച്ച് അറുപത്തിനാലാം വയസ്സിൽ നിത്യസമ്മാനത്തിന് യാത്രയായി. സിയന്നായിലെ വിശുദ്ധ ബെർണർദിന്റെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് തോബിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അപ്പോൾ റഗുവേൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, നിർമ്മലവും പരിശുദ്ധമായ സ്തുതികളാൽ അവിടുന്ന് വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ വിശുദ്ധരും സകല സൃഷ്ടികളും അവിടുത്തെ വാഴ്ത്തട്ടെ. അവിടുത്തെ ദൂതന്മാരും അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ജനവും അങ്ങയെ എന്നേക്കും വാഴ്ത്തട്ടെ. അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ. എന്തെന്നാൽ അവിടുന്ന് എനിക്ക് സന്തോഷമേകി, ഞാൻ ശങ്കിച്ചതുപോലെ എനിക്ക് സംഭവിച്ചില്ല. അവിടുത്തെ അനന്തകാരുണ്യത്തിനനുസൃതമായി അവിടുന്ന് ഞങ്ങളോട് വർത്തിച്ചു. അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ. ഏകസന്താനങ്ങളായ ആ രണ്ടുപേരിലും അവിടുന്ന് കരുണ വർഷിച്ചിരിക്കുന്നു. കർത്താവേ, അവരിൽ കനിയണമേ. ആരോഗ്യവും സന്തോഷവും കൃപയും നൽകി അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. അനന്തരം അവൻ ശവക്കുഴി മൂടിക്കളയാൻ ഭൃത്യന്മാരോട് ആജ്ഞാപിച്ചു. പതിനാല് ദിവസം നീണ്ടുനിന്ന വിവാഹ വിരുന്ന് അവൻ നടത്തി. വിരുന്നു ദിവസങ്ങൾ കഴിയുന്നതിനു മുമ്പേ വിവാഹ വിരുന്നിന്റെ പതിനാല് ദിവസവും പൂർത്തിയാകാതെ അവിടം വിട്ടുപോകരുതെന്ന് റഗുവേൽ തോബിയാസിനോട് നിർബന്ധമായി പറഞ്ഞു. അത് കഴിഞ്ഞ് തന്റെ സ്വത്തിന്റെ പകുതിയും കൊണ്ട് പിതാവിന്റെ അടുത്തേക്ക് മടങ്ങാമെന്നും തന്റെ ഭാര്യയുടെയും തന്റെയും ഭാര്യയുടെയും മരണത്തിന് ശേഷം മറ്റേ പകുതിയും അവന് ലഭിക്കുമെന്നും റഗുവേൽ പറഞ്ഞു. നമ്മള് ഒൻപതാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നു മുതലുള്ള വാക്യങ്ങൾ തുടരുന്നു. പണം വാങ്ങുന്നു. തോബിയാസ് റഹാഫ റഫായേലിനെ വിളിച്ചു പറഞ്ഞു, സഹോദരൻ അസറിയാസ് ഒരു ഭൃത്യനെയും കൊണ്ട് രണ്ടൊട്ടകങ്ങളെയും കൂട്ടി മേദിയായിലെ റാഗേസിൽ ഗബായേലിന്റെ അടുത്ത് ചെന്ന് പണം വാങ്ങുക.
അവനെയും വിവാഹ വിരുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഞാൻ ഇവിടം വിട്ടു പോകരുതെന്ന് റഗുവേൽ നിർബന്ധിക്കുന്നു. എന്നാൽ എന്റെ പിതാവ് ദിവസങ്ങൾ എണ്ണിക്കഴിയും കഴിയുകയാണ്. തിരിച്ചെത്താൻ വൈകിയാൽ അവൻ വിഷമിക്കും. റഫായേൽ യാത്ര ചെയ്ത് ഗബായേലിന്റെ അടുത്തെത്തി ഒരു രാത്രി അവനോടുകൂടെ ചെലവഴിച്ചു. ഗബായേലിന് അവൻ രേഖ കൊടുത്തു. ഗബായേൽ മുദ്ര പൊട്ടിക്കാത്ത പണസഞ്ചി എടുത്തു കൊണ്ടുവന്ന് അവനെ ഏൽപ്പിച്ചു. അവർ രണ്ടുപേരും അതിരാവിലെ എഴുന്നേറ്റ് വിവാഹ വിരുന്നിന് വന്നു. ഗബായേൽ തോബിയാസിനും ഭാര്യയ്ക്കും അനുഗ്രഹാശിസുകൾ നേർന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.